എല്ലാവർക്കും നമസ്കാരം. Malappuram Kottoor A K M H S എസിലെ കൂട്ടുകാർ ഈ അവധിക്കാലത്ത് വായനയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക പരിപാടി തന്നെ ആരംഭിച്ചിരിക്കുന്നുവെന്ന്, വായന ഒരു മനുഷ്യനെ പൂർണ്ണനാക്കുന്നു എന്നാണല്ലോ. അപ്പോൾ ആ പരിപാടിക്ക് ആദ്യം തന്നെ എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. ഞാൻ ആലപ്പുഴ എസ് ഡി കോളേജിലെ മലയാള വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറായ സജിത്ത് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ കൂട്ടുകാർക്ക് വായനയെക്കുറിച്ചൊരു ആശംസ, അല്ലെങ്കിൽ ഈ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു ആശംസ അറിയിക്കണം എന്ന് നിങ്ങളുടെ മാഷ് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്ന് മാത്രമല്ല, നിങ്ങളിൽ പലരും ചെയ്ത വീഡിയോകൾ എനിക്ക് അദ്ദേഹം അയച്ചു തരികയും ചെയ്തു. അപ്പോൾ ഓരോ പുസ്തകത്തെക്കുറിച്ചും നിങ്ങൾ വളരെ മനോഹരമായി സംസാരിക്കുന്നു. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഓരോ പുസ്തകവും ഓരോ ജീവിതമാണ്. ഒരു ജീവിതമല്ല, ഒരു പുസ്തകത്തിനുള്ളിൽ അനേകം ജീവിതമാണ്. അപ്പോൾ ഓരോ പുസ്തകവും നിങ്ങൾ പരിചയപ്പെടുമ്പോൾ നിങ്ങൾക്ക് അനേകം ജീവിതങ്ങളെയാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ജീവിത വിജയത്തിന്, നിങ്ങളുടെ ജീവിതത്തിലെ മുന്നോട്ടുള്ള യാത്രയ്ക്ക്, നിങ്ങളുടെ പഠനത്തിന്, നിങ്ങളുടെ എന്താണ് കാഴ്ചപ്പാടുകൾക്ക് ഒക്കെ സഹായകമാകുന്ന തരത്തിലുള്ള പുസ്തകങ്ങളാണ്. അപ്പോൾ ഓരോ പുസ്തകങ്ങളും നിങ്ങൾ ചർച്ച ചെയ്യുന്നു, അത് മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്നു, അവരത് വായിക്കുന്നു, അതിലൂടെ കൂടുതൽ കൂടുതൽ പേരിലേക്ക് അറിവുകൾ എത്തിച്ചേരുന്നു എന്നാണ്. അപ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. അത് വായന കൊണ്ട് വേണം നമ്മളിൽ ജ്വലിപ്പിച്ചെടുക്കാൻ. അപ്പോൾ അങ്ങനെ വായന കൊണ്ട് ജ്വലിപ്പിച്ചെടുക്കാൻ നിങ്ങൾ നടത്തുന്ന, നിങ്ങളുടെ മാഷ്മാരും നിങ്ങളുടെ മറ്റേ സ്കൂളിലെ അധികൃതരും എല്ലാവരും ചേർന്ന് ചെയ്യുന്ന ഈ അവധിക്കാലത്തെ ഏറ്റവും നല്ല ഒരു മാതൃകാപരം, ഭാവിയിൽ കേരളം മുഴുവൻ പിന്തുടരേണ്ട ഒരു മാതൃകയാണിത്. ഒരു മോഡൽ നമ്മൾ പറയല്ലോ, കേരള മോഡൽ. അപ്പോൾ വായന കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളിലും പല വ്യക്തികൾ ചേർന്ന ചേർന്നാണ് സമൂഹം എന്ന തരത്തിൽ സമൂഹത്തിനും, ഈ സമൂഹം ചേർന്നാണ് ഒരു പ്രദേശം എന്ന തരത്തിൽ ഒരു പ്രദേശത്തിനും, ധാരാളം പ്രദേശങ്ങൾ ചേർന്നാണ് ഒരു രാജ്യം എന്ന തരത്തിൽ നമ്മുടെ രാജ്യത്തിനും വായന വലിയ പ്ലസ് പോയിന്റുകൾ, വലിയ സംഭാവനകളാണ് നൽകുന്നത്. അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അറിവ് നേടുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം. ദിവസവും പത്രം വായിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് അറിവ് കിട്ടും. ഇടുക്കി എന്ന് പറയുന്ന ഒരു ജില്ലയെക്കുറിച്ച് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലകളിലൊന്നാണ് ഇടുക്കി. അത് ഭൂപടം എടുത്തു കാണിച്ചാൽ അല്ലെങ്കിൽ ഒരു ഗ്ലോബ് എടുത്ത് കാണിച്ചാൽ ഇടുക്കി നിങ്ങൾ അങ്ങനെ മാത്രമേ കാണുകയുള്ളൂ. പക്ഷേ നോക്കൂ, ധാരാളം വായിച്ച ഒരാൾ ഇടുക്കിയെ കാണുന്നത് എങ്ങനെയാണ്? ഇടുക്കി ഇടുക്കിയുടെ മറ്റു പ്രത്യേകതകൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരുന്നു.
എങ്ങനെയാണ്? മലമേലെ തിരിവെച്ച് പെരിയാറിൻ തളയിട്ട് ചിരിതൂകും പെണ്ണല്ലേ ഇടുക്കി എന്നാണ് അദ്ദേഹം കാണുന്നത്. മലമേലെ തിരിവെച്ച്, തിരി കൊളുത്തി വെക്കുന്നത് പോലെ, പ്രഭാതത്തിൽ തിരി കൊളുത്തി വെക്കുന്നത് പോലെ മലമുകളിൽ, ഇടുക്കിയുടെ മുകളിലാണ് സൂര്യൻ ഉദിച്ചു വരുന്നത്. ഇടുക്കിയിലെ മലനിരകളുടെ മുകളിലേക്ക് സൂര്യൻ ഉദിച്ചു വരുന്നു. പെരിയാറിൻ തളയിട്ട്, ഈ മലമുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പെരിയാർ ഇങ്ങനെ ഒരു തള പോലെ, കാൽച്ചിലമ്പ് പോലെ, ഒരു കൊലുസ് പോലെ ഇങ്ങനെ ഒഴുകി വരികയാണ്. അത് ഒഴുകി ഒഴുകി ഈ മലകളിലൂടെ താഴെ വന്ന് താഴ്വാരത്തിൽ വീണിട്ടാണ് അതിന് ഒഴുകി ഒഴുകി വീതി കൂടി വീതി കൂടി വലിയ ആറായി മാറുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു കൊച്ചരുവി, അപ്പം മലകളിൽ ഇട്ടിരിക്കുന്ന ഒരു കൊലുസ് പോലെ നമുക്ക് തോന്നും. അപ്പോൾ പെരിയാറിൻ തളയിട്ട് അങ്ങനെ വിളക്ക് കൊളുത്തി തളയിട്ട് വരുന്ന ഒരു പെൺകുട്ടി എങ്ങനെയായിരിക്കും? സുന്ദരിയായിരിക്കും. അവൾ ചിരിച്ചുകൊണ്ടിരിക്കും. അവൾ അവൾ വളരെ പ്ലസൻ്റ് ആയിരിക്കും. അപ്പം അങ്ങനെ ചിരിതൂകും പെണ്ണല്ലേ ഇടുക്കി എന്നാണ് ആ കവി പാടിയത്. അപ്പം നോക്കൂ, ഇടുക്കി നമ്മളൊരു ഭൂപടത്തിലെ ഒരു പ്രദേശം മാത്രമായി കാണുന്ന ഒരു സാധാരണ ആളിൽ നിന്നും വായിച്ച ഒരാൾക്ക് ഇടുക്കിയെ എങ്ങനെ കാണാൻ കഴിഞ്ഞു? പുഴയൊരു പൂണൂലായി, പുഴയൊരു പൂണൂലായി മലകളെ പുണരുമ്പോൾ ഉപനയനം ചെയ്യും ഉഷസ്സിനു കൗമാരം എന്ന് മറ്റൊരു കവി എഴുതിയിരിക്കുന്നു. പ്രഭാതത്തെ കണ്ടിട്ട് പുഴ ഒരു പൂണൂല് പോലെ ഒഴുകി വരുന്നു. അതെങ്ങനെയാണ്? അതൊരു ഉപനയനം പോലെ. ആദ്യമായി പൂണൂൽ കല്യാണം നടത്തുന്ന ഒരു കുട്ടിയുടെ ശരീരത്തിൽ കിടക്കുന്ന അത്രയേറെ ബാല്യമായ, അതായത് ഇങ്ങനെ ഉദിച്ച് പ്രഭാതത്തിൻ്റെ പ്രഭാതം തന്നെ തുടക്കമായതേ ഉള്ളൂ. ഉപനയനം ചെയ്യും ഉഷസ്സിന് ആ കൗമാരത്തിലേക്ക് കാലുകുത്താൻ പോകുന്ന ഒരു പ്രഭാതത്തിൻ്റെതായ ചിത്രം. കാടണിയും കാൽച്ചിലമ്പേ കാനനമൈനേ കാട്ടുഞാവൽ കാപഴുത്തേ നീ വരുകില്ലേ. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, പ്രസിദ്ധമായ പാട്ടാണ്, പ്രശസ്തമായ പാട്ടാണ്. അപ്പം ഇങ്ങനെയൊക്കെ കാടിനെ കാണാൻ, പ്രഭാതത്തെ കാണാൻ, ഒരു പ്രദേശത്തെ കാണാനൊക്കെ ഈ പ്രതിഭകളെ സജ്ജമാക്കിയത് അവർക്ക് ഭാവന കാണാനുള്ള കഴിവാണ്. ഈ ഭാവന കാണാൻ ഒരാൾ രാവിലെ എഴുന്നേറ്റിരുന്നാൽ ഭാവന കാണാൻ കഴിയില്ല. ഈ ഭാവന ഉണ്ടാകുന്നത് വായിച്ചതിൽ നിന്നാണ്. ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ച നിങ്ങളുടെ അധ്യാപകരെ, ഈ പ്രോഗ്രാമിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ, ഈ പ്രോഗ്രാമിന് വേണ്ട എല്ലാ പിന്തുണയും നൽകുന്ന പി ടി എ രക്ഷാകർതൃ സമിതിയെ ഒക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ പരിപാടിക്ക് വലിയ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എന്നെ വിളിച്ചതിലുള്ള സന്തോഷം കൂടി പങ്കുവെക്കുന്നു. വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.